അപ്പോളേ നമുക്കൊരു പോക്കറ്റ് ടൈം ടേബിൾ ഉണ്ടാക്കിയാലോ? ഞാൻ യെല്ലോ പെയിൻ്റ് എടുത്ത് ബോർഡറിൽ, ആ പോക്കറ്റ് ടൈം ടേബിളിൻ്റെ ബോർഡറിൽ ഒരു ക്യൂട്ട് ഡിസൈനിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പോക്കറ്റ് ടൈം ടേബിൾ ആയതുകൊണ്ട് ചെറിയ സൈസിൽ വേണം ഉണ്ടാക്കാൻ. ഇതാണ് ബോർഡർ വരച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ലുക്ക്. ഇനി നമുക്ക് ആ ഗ്രിഡ് ലൈൻസ് ഒന്ന് ഡാർക്കൻ ചെയ്യണം. അതിനായിട്ട് ഞാനിവിടെ പിങ്ക് കളർ പെന്നാണ് എടുത്തിരിക്കുന്നത്. അതിനിടക്ക് ഫോണൊന്ന് നിലത്ത് വീണായിരുന്നു. ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ അല്ലാണ്ട് ജസ്റ്റ് ഒന്ന് കർവൊക്കെ ആക്കിയിട്ട് നമുക്ക് ഗ്രിഡ് ലൈൻസ് പിങ്ക് കളർ വെച്ച് ഡാർക്കൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഗ്രിഡ് ലൈൻസ് വരച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക്. ഇനി നമുക്ക് ഡേറ്റും അല്ല വീക്സും ഹവേഴ്സും നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം. എന്നിട്ട് നിങ്ങളുടെ ടൈം ടേബിളിലെ സബ്ജക്ട്സും എഴുതി കൊടുക്കാം. സ്കൂൾ തുറന്നിട്ടിപ്പോൾ രണ്ട് മാസമായി. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു എന്തിനാണ് ഇങ്ങനെ ടൈം ടേബിള് കണ്ട് രസിക്കുന്നേ. ഇതാണ് നമ്മുടെ ടൈം ടേബിളിൻ്റെ ലാസ്റ്റ് ലുക്ക്. ഇനി കുറച്ച് ഷോ കാണാം.